അഞ്ചുപേരെയും കൊല്ലാൻ ഒരേ പാറ്റേൺ ആണ് അഫാൻ സ്വീകരിച്ചത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുക. സൈക്കോ സ്വഭാവമുള്ളവരാണ് ഈ ഒരു രീതി സ്വീകരിക്കുന്നത്. അതായത് ചുറ്റിക കൊണ്ട് തലയ്ക്കടിക്കുമ്പോൾ ഇര നിലത്ത് വീഴും. ഒച്ച വെക്കാൻ പോലും കഴിയാത്ത വിധം ശരീരം തളരും. ഒന്ന് പ്രതികരിക്കാൻ പോലും പിന്നീട് കഴിയില്ല. കണ്ണുകൾ മങ്ങും. പതുക്കെ പതുക്കെ ശ്വാസം നിലയ്ക്കും. ഈ ഒരു പാറ്റേൺ അഫാൻ എങ്ങനെ തെരഞ്ഞെടുത്തു? ആരെങ്കിലുമായും ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു? അല്ലെങ്കിൽ അഫാൻ ഗൂഗിൾ ചെയ്തിരുന്നു? അഫാൻ ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു. അതിൽ ഈ കൊലപാതകങ്ങളും ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ആക്രമണങ്ങളുമൊക്കെയുള്ള സിനിമകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് അഫാൻ എന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും പോലീസ് സംശയിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ആരെങ്കിലും അഫാനെ സഹായിച്ചിരുന്നോ എന്നുള്ളത്. എന്തായാലും ഈ വഴിക്കൊക്കെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് അഞ്ച് കൊലപാതകങ്ങളും അഫാൻ നടത്തിയിരിക്കുന്നത്. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ചെയ്ത ക്രൂരകൃത്യമല്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. പെട്ടെന്ന് ചെയ്തു പോകുന്നതാണെങ്കിൽ ഒരു പതർച്ചയുണ്ടാകുമായിരുന്നു, വെപ്രാളമുണ്ടാകും. മാത്രമല്ല, ചോര കാണുമ്പോൾ ചിലർക്ക് ഛർദിയും അല്ലെങ്കിൽ തലകറക്കവും അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതുമാത്രമല്ല, തിടുക്കപ്പെട്ട് ചെയ്ത കൊലപാതകങ്ങളായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ അഞ്ചും കൃത്യമായി തന്നെ നടപ്പാക്കാൻ കഴിയുമായിരുന്നില്ല. ഓരോ കൊലപാതകം കഴിയുമ്പോഴും അഫാൻ പുറത്തിറങ്ങി പരിസരം നിരീക്ഷിക്കുമായിരുന്നു. പുറത്തുള്ളവർക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ എന്ന് ഉറപ്പിക്കാനും പരിസരം നിരീക്ഷിക്കാനും വേണ്ടിയായിരുന്നു ഈ നീക്കം. ഇടയ്ക്കടുത്തുള്ള കടകളിലൊക്കെ ഭാവവ്യത്യാസം ഏതുമില്ലാതെ പോകുകയും സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിരുന്നു. ഇത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് തന്നെയാണ് നടപ്പാക്കിയതെന്ന് പോലീസ് ഉറപ്പിക്കാൻ ഇതൊക്കെ തന്നെയാണ് കാരണം. വെഞ്ഞാറമൂട്ടിൽ അഫാൻ കൊന്നുകളഞ്ഞ സൽമാ ബീവിയും അഫ്സാനും ഫർസാനയും ലത്തീഫും സജീദ ബീവിയും മരിച്ചത് ശാന്തരായിട്ടല്ല, അതിഭീകരമായിട്ടാണ്. സമൂഹം പോലും ഞെട്ടി വിറയ്ക്കണം എന്നുള്ള മനോഭാവത്തിൽ നടത്തിയ ക്രൂരത പോലെ. അതൊരു പക്ഷേ ആരും തങ്ങളെ സഹായിച്ചില്ല, കുടുംബക്കാർ ഒപ്പം നിന്നില്ല, ഉപദേശിക്കാൻ മാത്രം ചുറ്റും നിന്നവരോടൊക്കെയുള്ള ഒരു പകവീട്ടൽ, ഇതൊക്കെയുമാകാം. എനിക്ക് ജീവിക്കാൻ ഉതകാത്ത ഈ ലോകത്തിൽ എൻ്റെ വേണ്ടപ്പെട്ടവരും ജീവിക്കണ്ട എന്ന് അഫാൻ കരുതിയിടത്താണ് കൊലപാതക പരമ്പര അരങ്ങേറുന്നത്. ബാക്കി നാല് പേരും അഫാനുമായി രക്തബന്ധമുള്ളവരാണ്, അതായത് കുടുംബത്തിലുള്ളവരാണ്. എന്നാൽ ഫർസാന അത് അഫാന്റെ കാമുകിയായിരുന്നു. അവളെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ എന്ന ഒരു ചോദ്യമുണ്ട്. അവിടെയാണ് അഫാന്റെ ഉള്ളിലെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തേക്ക് വന്നത്. അതായത് ഞാനില്ലാത്ത ഈ ലോകത്ത് അവൾ ജീവിക്കണ്ട, അവൾ ജീവിക്കുന്നെങ്കിൽ എന്നോടൊപ്പം ജീവിച്ചാൽ മതി എന്ന സ്വാർത്ഥ മനോഭാവമായിരുന്നു അതിൽ. നമ്മൾ കേരളത്തിൽ പ്രണയ കൊലപാതകങ്ങളൊക്കെ എത്രയോ കേട്ടിട്ടുള്ളതാണ്. അതിൽ ഒക്കെയും ഇതുതന്നെയാണ് നിഴലിച്ച് നിൽക്കുന്നത്. അതായത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടേണ്ട എന്നുള്ള ഒരു മനോഭാവമാണ് ഇത്തരം ക്രൂരകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. ഫർസാനയെ വിളിച്ചു വരുത്തിയാണ് കൊലപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയത് തന്നെയാണ്. ഫർസാനയുടെ മാതാപിതാക്കൾ അലമുറയിട്ടുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവന്റെ വീട്ടിലായിരുന്നില്ലേ സാമ്പത്തിക പ്രതിസന്ധികൾ, എൻ്റെ മകളെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ എന്നുള്ളത്. ഫർസാനയെയും ഇല്ലാതാക്കണം എന്നുള്ളത് തന്നെയായിരുന്നു അഫാൻ കണക്ക് കൂട്ടിയിരുന്നത്. എനിക്ക് കിട്ടിയില്ല, വേറെ ആർക്കും കിട്ടരുത് എന്നുള്ള ഏറ്റവും ക്രൂരമായ ചിന്താഗതി. എല്ലാവരെയും കൊന്ന് സ്വയം ആത്മഹത്യ ചെയ്യാൻ തന്നെയാണോ അഫാൻ തീരുമാനിച്ചിരുന്നത്? എന്നാൽ കഴിച്ച എലിവിഷം അയാളുടെ ജീവൻ എടുത്തില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അതോ ഞാനും ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണോ ഈ നീക്കമെന്ന ചോദ്യവും ബാക്കിയാണ്.